വായനയിൽ ഇന്ന് തുടക്കം. അരുന്ധതി കരയുന്നില്ല-പി.വത്സലയുടെ ചെറുകഥ.
ദുരന്തം ഏത് വഴിക്കാണ് പ്രത്യക്ഷപ്പെടുന്നതെന്ന് എങ്ങനെ പറയാൻ പറ്റും? എന്നാലും അയലക്കക്കാരികൾ പറഞ്ഞു, ഇവർക്ക്, അരുന്ധതിദേവിക്ക്, സദ്ഗുണസമ്പന്നയും കുലീനയും സുന്ദരിയുമായ ഇവർക്ക് ഇങ്ങനെയൊരു ദുർവിധി വരാൻ പാടില്ലായിരുന്നു. ഇത്തരക്കാർക്കല്ലയോ ദൈവം നെടുമാംഗല്യം നൽകേണ്ടത്? എല്ലാം തികഞ്ഞിരുന്ന ഒരു ജീവിതം തൂവിപ്പോയ അമൃതം പോലെ. അവരുടെ ജീവിതകഥ അറിയാത്തവർ ആരും ഉണ്ടായിരുന്നില്ല. നാലാൾ അത് അറിഞ്ഞിരിക്കേണ്ടതും അതിൽ നിന്ന് പാഠങ്ങൾ പഠിച്ച് കേൾക്കേണ്ടതും അത്യാവശ്യമാണെന്ന് ഭാസ്കരൻ കോൺട്രാക്ടർ ഉറക്കെ ചിന്തിക്കാറുണ്ടായിരുന്നു. ചുമ്മാതല്ല താൻ ഇത്ര വലിയ പദവിയിലെത്തിയത്. കഴിവുകൊണ്ടും അശ്രാന്ത പരിശ്രമം കൊണ്ടുമാണ്. ജീവിതത്തിൽ ഒരു പാട്ടുകേൾക്കാൻ നിന്നിട്ടില്ല. ഒരു നാടകമോ സിനിമയോ കാണാൻ നേരം നഷ്ടപ്പെടുത്തിയിട്ടില്ല. കൂട്ടുകാരോട് വെടിപറഞ്ഞ് സമയം കളഞ്ഞിട്ടില്ല. ഒരു ഓണമോ വിഷുവോ പിറന്നാളോ ആഘോഷിച്ചിട്ടില്ല. താൻ നിർമ്മിച്ച കെട്ടിടങ്ങളല്ലേ ഇവിടെയെല്ലാം തലയുയർത്തി നിൽക്കുന്നത്? വലിയ വീട്ടിൽ പിറന്ന ഒരു പെൺകുട്ടി അല്ലായിരുന്നോ അരുന്ധതി? വേരുകളിൽ രാജദത്തന്റെ നീരൊഴുക്ക് കിട്ടിയിട്ടെന്തു കാര്യം? ഒരു കുരുത്തോല പോലെ വിളറി കാറ്റുതീയാൽ പറന്നുപോകുന്ന മട്ടിലൊരു പെൺകൊച്ചായിരുന്നില്ലേ ഇവൾ? ഒരു വൈകുന്നേരം കോളേജ് വിട്ട് അവൾ എന്റെ കൂടെ പോന്നു. ഒരു മാസം മുമ്പ് അവൾക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായ സർട്ടിഫിക്കറ്റ് ഞാൻ കരുതിവച്ചിരുന്നു. അതാണ് പറയുന്നത്, എല്ലാം ചിന്തിച്ചുറച്ചു ചെയ്യണം. അടിത്തറ ഉറക്കണം. എന്നിട്ടേ മേലോട്ട് പടുത്തുയർത്താൻ തുടങ്ങാവൂ. ആ പെൺകുട്ടിയാണ്, ഇലയനങ്ങിയാൽ വിറകൊണ്ടിരുന്ന പെണ്ണാണ് ഇതാ നിങ്ങളുടെ അതിഥിയായി നിങ്ങളോട് പുഞ്ചിരിക്കുന്ന ഈ പ്രൗഢ ഡിന്നർ ടേബിളുകൾക്ക് ചുറ്റും നിൽക്കുകയായിരുന്ന എഞ്ചിനീയർമാർ അവർക്ക് ആരോഗ്യം നേരുന്നു. അവരുടെ ഭാര്യമാർ നാട്ടിൻപുറത്തുകാരിയായ കാഞ്ചീപുരം പട്ടിലും സ്വർണരത്നാഭരണങ്ങളിലും മുങ്ങിനിൽക്കുന്ന അരുന്ധതിയെ ഒരു പ്രദർശന വസ്തുവെന്നോണം നോക്കിക്കണ്ടു. അടുത്തുചെന്ന് ലിപ്സ്റ്റിക്കിട്ട ചുണ്ടുകൾ കൊണ്ട് ചുംബിച്ചു വശംകെടുത്തി വീണ്ടും സീറ്റിൽ പോയിരുന്നു. ലിപ്സ്റ്റിക്കിടുകയും നാപ്കിൻ വിടർത്തി മടിയിലിട്ട് തീറ്റയാരംഭിക്കുകയും ചെയ്തപ്പോൾ അവർ അരുന്ധതിയുടെ കൃശഗാത്രത്തെക്കുറിച്ച് അസൂയപ്പെട്ടിരുന്നു.